അപ്പോൾ ഇവിടുന്ന് നമ്മൾ ആദ്യമായിട്ട് ഈ ചെടികളിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ തോട്ടത്തിൽ നമ്മൾ വിൽക്കുന്നത്. പിന്നെ ഈ വർഷം നേരിട്ടൊരു പ്രതിസന്ധി നമുക്കറിയാം, അമിതമായ ചൂടായിരുന്നു. ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനീ നിൽക്കുന്നത് നമ്മുടെ റംബുട്ടാൻ തോട്ടത്തിലാണ്. തേർഡ് ഇയർ റണ്ണിങ് ആണ് ഈ തോട്ടം, 3 വർഷം പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ആദ്യമായിട്ട് ഈ ചെടികളിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യുകയാണ്. ഞാനിത് ഇടയ്ക്കൊക്കെ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പൂത്തപ്പോഴും ചെറിയ രീതിയിൽ കായ്ച്ചപ്പോഴും ഒക്കെ നിങ്ങളെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് പയ്യെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പഴുത്തു തുടങ്ങുമ്പോൾ നമുക്കറിയാം, നമ്മളിത് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ പഴുത്ത് ഏറ്റവും പൂർണ്ണമായ ആ ഒരു സ്റ്റേജിലേക്ക് എത്തി പറിച്ചാലാണ് നമുക്കതിന് തൂക്കവും കിട്ടുള്ളൂ, ഫ്രൂട്ടിന് ടേസ്റ്റും ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മളിതിനെ നെറ്റിട്ട് കവർ ചെയ്ത് ഇങ്ങനെ ഇതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ എന്നാ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് പഴുത്തു തുടങ്ങുമ്പോൾ തന്നെ ഈ വാവൽ വന്ന് കടിച്ച് ഇതിനെ നശിപ്പിക്കും, അല്ലെങ്കിൽ പക്ഷികൾ വന്ന് കൊത്തി ഇതിനെ നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെ ഇങ്ങനെ നെറ്റിട്ട് കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ചില മരങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യാതെ ഇട്ടേക്കും. അതിപ്പോൾ അത്യാവശ്യം വാവലും കിളിയും അവർക്ക് വേണമെങ്കിൽ കൊടുത്തേക്കാന്ന് ഓർത്ത് വിളവ് കുറഞ്ഞിട്ടുള്ള ചില മരങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നെറ്റിടുന്നത് നമുക്ക് വയബിൾ ആവില്ല. അപ്പോൾ അങ്ങനത്തെ ചെടികൾ നമ്മൾ വലയിടത്തില്ല, അത് നമ്മൾ ഈ ജീവികൾക്ക് തിന്നാൻ കൊടുക്കും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ വലയിട്ടുകൊണ്ട് ശരിക്കും കാണാമോയെന്ന് എനിക്കറിയില്ല. ഇത് ഒറ്റ വല മൊത്തത്തിൽ കവർ ചെയ്ത് നമ്മൾ താഴെ ഇത് ജോയിൻ്റ് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ എന്നാ വെച്ചാൽ താഴേക്കൂടെയും ഈ സാധനം കയറി ഇത് കടിച്ച് മുഴുവൻ നശിപ്പിക്കും. അപ്പോൾ അത് പൂർണ്ണമായിട്ട് കഴിക്കുകയില്ല, നമുക്കൊട്ട് ഉപയോഗിക്കാനും മേലാത്ത അവസ്ഥയായി പോകും. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഈ തോട്ടത്തിൽ നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ എത്ര കിലോ കിട്ടും, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം. പയ്യെ ഒരു 3 ആഴ്ച കഴിയുമ്പോഴത്തേക്കും പറിച്ചു തുടങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ വർഷം നേരിട്ടൊരു പ്രതിസന്ധി നമുക്കറിയാം, അമിതമായ ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ചിടത്തോളം കാപിടുത്തം അല്പം കുറവാണ്. രണ്ട്, പലയിടത്തും പല ഫേസിലാണ് കായ്ച്ചിരിക്കുന്നത്. ഒരു ചെടിയിൽ തന്നെ കുറേ പഴങ്ങൾ പറിക്കാറായി വരുന്നു, കുറേ പഴങ്ങൾ ഇനിയും പറിക്കണമെങ്കിൽ വളരെ 2-3 മാസം കൂടി എടുക്കും. അങ്ങനത്തെ അവസ്ഥയിൽ പല ഫേസിലാണ് ഈ തവണ പൂത്തത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ചലഞ്ച് ഈ വർഷം ഉണ്ടായി. എന്നാൽ പോലും നമ്മളതൊക്കെ മാനേജ് ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മൾ പൈനാപ്പിളാണ് ഇന്റർക്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് 3 വർഷത്തേക്കാണ് പാട്ടം. ഈ ഡിസംബറിൽ ഇതിൻ്റെ കോൺട്രാക്ട് തീരും, 3.5 വർഷമാവും. പിന്നെ ഇത് നമ്മൾ ഏതാണ്ട് 35 ഫീറ്റാണ് ഇതിനകത്ത് ഡിഫറൻസ്, മീൻസ് എന്താ പറയുക, സ്പേസിങ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വേറൊരു തോട്ടം ഞാൻ കാണിച്ചിട്ടുണ്ട്, അവിടെ നമ്മൾ 20 ഫീറ്റ് നമ്മളൊരു പരീക്ഷണം പോലെ ഈ വർഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല സൈസിലും പല പ്രായത്തിലുമൊക്കെ ഉള്ള ചെടികൾ നമ്മൾ റംബൂട്ടാനിൽ എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ബാക്കിൽ എനിക്കൊരു കുറച്ച് പഴങ്ങൾ ഒരു 9th ഇയറൊക്കെ ആയിട്ടുള്ള 10ാം വർഷത്തിലേക്ക് കടക്കുന്ന ചെടികളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ റംബൂട്ടാൻ പരീക്ഷണങ്ങൾ. മുകളിൽ കുറച്ച് അവക്കാഡോ ഉണ്ട്, അവിയും ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കാർഷിക ഗ്രാമീണ കാഴ്ചകൾ, വാർത്തകൾ, ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. സമയം കിട്ടുവാണെങ്കിൽ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഒരു സുഖം ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കാണാം. Thank you.